Sachin Tendulkar ഓർമ്മയില്ലേ? നമ്മുടെ ഈ ബൗണ്ടറിയിൽ നിന്ന് ബൗണ്ടറികളിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു സിക്സറുകൾ പായിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് നമ്മുടെ എല്ലാം ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിലേക്ക് കയറിപ്പോയ sachin ടെണ്ടുൽക്കർ. അതുപോലെ ഇവിടെ എല്ലാ ബോളുകളും പറത്തി മൂന്ന് ഐറ്റങ്ങൾക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഒരു സച്ചിനാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
എവിടെ നിന്നാണ് വരുന്നത്?
മലപ്പുറം ജില്ലയിൽ നിന്ന്.
മലപ്പുറം. മൂന്ന് ഐറ്റങ്ങൾക്ക് എ ഗ്രേഡാണ്. ഏതൊക്കെയാണ് ഐറ്റങ്ങൾ?
ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം.
മുമ്പ് വർഷങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ്?
ഞാൻ കഴിഞ്ഞ വർഷം ഇതേ മൂന്ന് ഐറ്റം എ ഗ്രേഡ് ഉണ്ടായിരുന്നു സ്റ്റേറ്റ്.
അപ്പോൾ തുടർച്ചയായിട്ട് കിട്ടുന്നതാണ്, വീണ്ടും വീണ്ടും ഇങ്ങനെ നേടിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പ്ലസ് വൺ.
Plus one. അപ്പോൾ ഇനി ഒരു വർഷം കൂടെ ഉണ്ട് മുന്നിൽ.
ആ, ഉണ്ട്.
അപ്പോൾ എന്തായാലും വീണ്ടും ഹാട്രിക് അടിക്കും.
അതെ.
ഓക്കെ, എങ്ങനെ എത്ര വർഷമായി പരിശീലിക്കുന്നു ഇതെല്ലാം?
ഞാനിപ്പോൾ അഞ്ച് വർഷമായി.
എല്ലാം ഓക്കെ.
എല്ലാം അഞ്ച് വർഷമായി.
ഈ നാടോടിനൃത്തം അവതരിപ്പിച്ച ഏതെങ്കിലും സമകാലിക പ്രസക്തമായ വിഷയമായിരുന്നോ, അതോ പഴയ ആ ഒരു ഫോക്ക് രീതി തന്നെയായിരുന്നോ?
ആ, അതെ, പഴയ ഒരു, അതായത് ഈ അടിയാളന്മാർക്കുള്ള ഒരു അങ്ങനത്തെ ഒരു ടൈപ്പാണ് ചെയ്തത്.
ഓക്കെ, വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ ഇതൊരു സംസ്ഥാന kalolsavam രണ്ടാം തവണയാണ് എത്തുന്നതെങ്കിലും ഈ ഒരു വലിയ വേദിയിൽ നിൽക്കുമ്പോൾ എന്താണ്?
അതെ, ആദ്യമായിട്ടാണ് ഒന്നാമത്തെ വേദിയിൽ ചെയ്യണത്. അടിപൊളിയായിരുന്നു.
ഓക്കെ, ഒന്നാമത്തെ വേദിയിൽ ആദ്യമായിട്ടാണ്.
അതെ.
ഓക്കെ, മുമ്പുള്ള വർഷങ്ങളിലൊന്നും അങ്ങനെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു മറ്റു രണ്ട് മത്സരങ്ങൾ? കുച്ചിപ്പുടിയും വേറെ ഏതായിരുന്നു?
ഭരതനാട്യം.
ഭരതനാട്യം. ഇത് രണ്ട് മത്സരങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായിരുന്നില്ല, ചെയ്തു.
ഓക്കെ, ആരാണ് മാഷാരാണ്?
എനിക്ക് രണ്ട് സാർമാരുണ്ട്, മോനമാഷും പിന്നെ ആ, ഗണേഷ് ബാബു സാറും, രണ്ടുപേരും.
ഈ അഞ്ച് വർഷമായിട്ട് അവർ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
നാടോടിനൃത്തം ആരാണ് പഠിപ്പിക്കുന്നത്?
ഇവർ തന്നെയാണ് എൻ്റെ മൂന്ന് ഐറ്റം പഠിപ്പിക്കണത്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഒരു അവതരണം എന്നുള്ള രീതിയിൽ ഈ മൂന്ന് ഐറ്റങ്ങൾക്കും കിട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് ഐറ്റങ്ങളും അവതരിപ്പിക്കുക, വേദിയിലൂടെ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
അത് നമ്മൾ പരിശീലിച്ചിട്ടാണല്ലോ ഇവിടെ എത്തുന്നത്.
അതെ,
അപ്പം എല്ലാ എല്ലാം പെർഫെക്റ്റ് ആക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ആയിന്ന് പ്രതീക്ഷിക്കണു.
ഓക്കെ. അതുമാത്രമല്ല, ഇപ്പോൾ മുൻ വർഷങ്ങളിൽ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുൻ വർഷങ്ങളിൽ എത്തിയപ്പോൾ അതല്ലാതെ വേറെ വേദികളിൽ ഏതെങ്കിലും എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടോ? എങ്ങനെയാണ്
ആ, ഞാൻ ബി ആർ സിൻ്റെ kalolsavam എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് വരെ പോയിരുന്നു.
പോയിട്ടുണ്ട്? അവിടെ എല്ലാം പാർട്ടിസിപ്പേറ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ, അതെ അതെ.
ഓക്കെ, ഇനി എന്താണ് ഒരു അടുത്ത അച്ചീവ്മെൻ്റ് എന്നുള്ള നിലയിൽ എന്താണ് ആഗ്രഹം?
ആഗ്രഹം ഞാനിനിയിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്താ കലാക്ഷേത്രത്തിൽ പോകണം എന്നാണ്. ഈ ഡാൻസിൻ്റെ ഫീൽഡ് തുടർന്ന് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം അതിനാണ് ഇഷ്ടം.
അതെ.
വീട്ടിൽ നിന്ന് ആരൊക്കെയാണ് എത്തിയിട്ടുള്ളത്?
വീട്ടിൽ നിന്ന് അമ്മ, ചേച്ചി, അച്ചച്ചൻ.
അപ്പോൾ ഇതാണ് കുടുംബമല്ലേ?
അതെ.
ഓക്കെ, ആരാണ്? അമ്മയാണ്.
അമ്മ.
അമ്മ.
എങ്ങനെയുണ്ട് മകൻ്റെ ഈ ഒരു
നല്ല പെർഫോമൻസ്.
മൂന്നെണ്ണത്തിൽ എ ഗ്രേഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷം. നല്ല <laughs> വാക്കുകളില്ല പറയാൻ.
വാക്കുകളില്ല. ഓക്കെ, സഹോദരന് മൂന്ന് ഐറ്റത്തിന് എ ഗ്രേഡ് കിട്ടിയിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ
ഇപ്പോൾ അവനെ പഠിപ്പിച്ച സാറുമാരോടായാലും നന്ദി പറയാണ്. അവനെന്നാലും ഇത്ര വലിയ നിലയിൽ കാണാൻ പറ്റിയത്, സ്റ്റേറ്റ് വരെ എത്തിയല്ലോ.
ഓക്കെ സഹോദരി, ആ ഏതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഇല്ല ഇല്ല പങ്കെടുത്തിട്ടില്ല.
ഇല്ല, കലാപരമായിട്ടേ പോയിട്ടില്ല.
ഇല്ല, ഞാൻ സ്കൂളിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ ക്ലാസിക്കൽ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല.
ഓക്കെ, ഇല്ല. ഓക്കെ, അപ്പോൾ എന്താണ് സന്തോഷമാണോ?
ആ, ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ, എന്താണ് കൊച്ചുമോനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം.
ആ, മൂന്ന് ഐറ്റങ്ങളിൽ എ ഗ്രേഡ് കരസ്ഥ, വാക്കുകളില്ല.
വാക്കുകളില്ല.
ഓക്കെ, എന്താണ് സാർ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഡാൻസിനോട് ഭയങ്കരമായിട്ടുള്ള താല്പര്യം, അവൻ്റെ കുടുംബം സപ്പോർട്ട് ചെയ്യുന്നു, അവൻ്റെ മോഹന മാഷ്, ഗണേഷ് മാഷ്, അങ്ങനെയുള്ള അവൻ്റെ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ സ്കൂള്, ഞങ്ങൾ school Malabar special police higher secondary school, M S P higher secondary സ്കൂളാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മളും അവനെ നമ്മളെ കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട് മൂന്ന് ഐറ്റത്തിൽ എ ഗ്രേഡ് കിട്ടിയപ്പോൾ.
എൻ്റെ പെങ്ങളുടെ മകനാണ്.
ഓക്കെ, മാമൻ വാ മാമൻ വാ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് ഇവിടെ വിളിച്ചപ്പോൾ.
അതെ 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 ഭയങ്കര ഇഷ്ടമാണ്.
എന്താണ് പറയാനുള്ളത്?
പിന്നെ അവനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എല്ലാം ഒറ്റയ്ക്ക് തിരഞ്ഞെടുക്കുന്നൊരു ഇതാണ്. പിന്നെ കുടുംബത്തിൻ്റെയും പിന്നെ ഗുരുക്കന്മാരുടെയും ദൈവത്തിൻ്റെയും അനുഗ്രഹം, ഇതെല്ലാം കൂടി കൂടിച്ചേർന്നാണ് അവൻ്റെ വിജയം. പങ്കെടുത്ത അന്ന് മുതൽ എല്ലാത്തിലും തുടർച്ചയായിട്ട് വിജയം നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്.
അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന വാക്കുകൾ മുറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടയിൽ കയറിയാത്തത്.
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആ, കഴിഞ്ഞ വർഷം ഇതേമാതിരി കിട്ടിയതാണ്.
ആ, അപ്പോൾ കൊച്ചുമോനെ ഓർത്ത് അഭിമാനം തന്നെയാണ്.
അഭിമാനമാണ്, അഭിമാനിക്കണം.
ഓക്കെ, ആനന്ദ കണ്ണീരാണത്.
അതെ.
ഓക്കെ ഓക്കെ, എന്താണ് പറയാനുള്ളത്? അപ്പോൾ വളരെ വികാരഭരിതനായി, സന്തോഷമാണ്.
സന്തോഷം. അതെ.
Okay, thank you. Sachin ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി അല്ല, ട്രിപ്പിൾ ഹാപ്പി. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.